നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വേനലവധിക്കാലമായതിനാൽ യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള വിമാന ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ ഉയരുകയാണ്. ഈ സാഹചര്യത്തിലാണ് എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും വളരെ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ വാഗ്ദാനം ചെയ്യുന്നത്. ഇത് പ്രവാസികൾക്ക് ഒരു വലിയ ഓഫറാണ്. ഈ ഓഫറുകൾ പ്രവാസികൾക്ക് വളരെയേറെ ആശ്വാസം നൽകുന്നതാണ്. കാരണം നിരവധി ആളുകളാണ് അവധിക്കാലത്തെ നാട്ടിലേക്ക് എത്തുന്നത്, അതിനു വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നതും. ആ സമയത്താണ് ഇത്തരത്തിലൊരു ഓഫർ പ്രവാസികളെ തേടി എത്തിയിരിക്കുന്നത്. പക്ഷേ ടിക്കറ്റിന് പകുതിയിലേറെ വില കുറച്ചിട്ടും യാത്രക്കാർ മറ്റ് എയർലൈനുകളെ ആശ്രയിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതിന് കാരണങ്ങൾ പലതാണ്. അടുപ്പിച്ച് നിരവധി വിമാനങ്ങൾ എയർ ഇന്ത്യ റദ്ദാക്കുന്നത് ഒരു കാരണമാണ്. മാത്രമല്ല, ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്ന എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ടതും യാത്രക്കാരിൽ ആശങ്ക ഉയർത്തിയിരുന്നു. അന്ന് വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ മരണപ്പെട്ടു. പിന്നീട് എയർ ഇന്ത്യ വിമാനങ്ങളിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ഇതും യാത്രക്കാരിൽ ഭയമുണ്ടാക്കി. എന്നാൽ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു എയർലൈനിനും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് ഉണ്ടാകാറുള്ളൂ എന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വക്താവ് പറയുന്നത്. ഓരോ സാഹചര്യവും ഗൗരവമായി കണ്ട് അറ്റകുറ്റപ്പണികൾ ചെയ്ത് യാത്രക്കാർക്ക് മികച്ച അനുഭവം നൽകാനാണ് ശ്രമിക്കുന്നതെന്നും അവർ പറഞ്ഞു. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രക്കാർ എയർ ഇന്ത്യ തന്നെ തിരഞ്ഞെടുക്കും. പുത്തൻ സംവിധാനങ്ങൾക്കുള്ള വിമാനം, നല്ല ഭക്ഷണം, സുഖപ്രദമായ സീറ്റുകൾ, നല്ല സേവനം എന്നിവ യാത്രക്കാർക്ക് ഉറപ്പുവരുത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് വക്താവ് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആളുകൾ ഈ ഒരു ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതിസന്ധിയൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ അവിടെ നിന്ന് വേനലവധിക്കായിട്ട് നാട്ടിലേക്ക് എത്തുന്ന പ്രവാസികൾക്കായിട്ട് ഇത്തരത്തിലൊരു ഓഫർ എയർ ഇന്ത്യ കൊണ്ടുവരുന്നത്. അങ്ങനെയെങ്കിലും ആളുകൾക്ക് ഇപ്പോൾ എയർ ഇന്ത്യയുമായി ഉണ്ടാകുന്ന ഈ ഒരു പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ പല സംശയങ്ങളും മാറട്ടെ എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എയർ ഇന്ത്യ ഇപ്പോൾ ഇത്തരത്തിലൊരു ഓഫർ മുന്നോട്ട് വെക്കുന്നത്.